Hello, good morning, welcome back to my YouTube channel. നമ്മുടെ ഡേ ഇൻ my ലൈഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ടൊക്കെ എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോവുകയാണ്. ഇന്നെന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, അല്ലെ ഇന്നെന്തൊക്കെ വിശേഷങ്ങളാണെന്നൊന്നും നമുക്കറിയില്ല. ഒരു ദിവസം മുന്നോട്ട് പോകുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മൾ രാവിലത്തെ ജോലികളൊക്കെ പതുക്കെ തുടങ്ങിയിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു ജോലികൾ. അപ്പോൾ രാവിലെ എണീറ്റ് ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കുളിക്കാനൊക്കെ പോകണം. ഇപ്പോൾ ചോറിനുള്ളത് അടുപ്പയിലോട്ട് അരി ഇട്ടിട്ടുണ്ട്. ഇനിയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അതൊക്കെയാണ്, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. ഇപ്പോൾ സമയം ഒരു ആറ് മണിയായിട്ടുണ്ട്. ഒരു അഞ്ചര ആയപ്പോഴാണ് ഞാൻ ഇന്ന് എണീറ്റത്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ഞാൻ മുറ്റം അടിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസത്തിലേറെയായേ. മഴയായിരുന്നു, അതുകൊണ്ട് നമുക്ക് മുറ്റം അടിച്ചിടാൻ പറ്റത്തില്ലായിരുന്നു. മഴ തോരുന്ന സമയത്താണെങ്കിൽ നമ്മളിട്ട് വീട്ടിൽ കാണത്തുമില്ല. അപ്പോൾ ഇന്ന് എനിക്ക് ഏഴേകാലിന് പോകണ്ട, എട്ടൊക്കെ ആയിട്ട് പോയാൽ മതി. അപ്പോൾ അപ്പോഴത്തേക്കിന് ഞാൻ വിചാരിച്ചു എന്നാൽ മുറ്റമെല്ലാം അങ്ങ് അടിച്ച് വാരി ഇടാമെന്ന് കരുതി. എൻ്റെ കോലം കണ്ടില്ലേ കിടക്കുന്ന ഇല കരിയിലൊക്കെ കിടപ്പുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഞാൻ ഫ്രണ്ട് കുറച്ച് അടിച്ച് വാരി കാണിച്ചു തരാം. ഫ്രണ്ട് കുറച്ച് അടിച്ച് വാരി ഞാൻ ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതിനി മുന്നോട്ട് അടിച്ചു വാരണം. പുട്ടിന് ആവി വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഫുഡ് കഴിക്കാനുള്ളതായിട്ടുണ്ട്. മിക്ക ദിവസങ്ങളിലും നിങ്ങളെൻ്റെ വ്ളോഗ് കണ്ടാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, രാവിലെ മിക്കപ്പോഴും പുട്ടുണ്ടാക്കാറുണ്ട്. കാരണം പുട്ട് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്, അതിൻ്റെ കൂടെ എളുപ്പവുമാണ്. പുട്ടിൻ്റെ കൂടെ ഏത്തയ്ക്ക പുഴുങ്ങിയതുണ്ട്.
ആഘോഷത്തിമിർപ്പിലാണ്.
എന്നിട്ട് നമ്മൾ ചായക്ക് നല്ല ആവി പറക്കുന്ന ചായ ആയിട്ടുണ്ട്.
അവൻ എല്ലാവരും ആഘോഷത്തോടുകൂടി ഈ കപ്പലിന്റെ വരവിനായി കാത്തിരിക്കുകയാണ്.
ചായ ഞാനാണെങ്കിൽ ചാ എനിക്ക് നല്ല ചൂട് വേണം ചായക്ക്.
ഈ കാത്തിരിപ്പിൽ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ഒപ്പം സംസ്ഥാനത്തിന് നേട്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്.
അപ്പം ചായ ഒഴിച്ചതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ചൂടാക്കും.
വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാവുമ്പോൾ സംസ്ഥാനത്തിനുണ്ടാകുന്ന നേട്ടങ്ങൾ അതെന്തൊക്കെയായിരിക്കും?
നല്ല ചൂടോടുകൂടി മാത്രമേ ഞാൻ ചായ കുടിക്കാറുള്ളൂ. ഗുപ്തന് ചായ ഊതി ഊതി കുടിക്കാനാണ് ഗൈസ് ഇഷ്ടം. എന്ത് ചെയ്യാനാണ്, ചായ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ കഴിച്ചിട്ട് ഇറങ്ങാം.
എന്തായാലും കപ്പൽ തുറമുഖത്ത് കണ്ട കപ്പൽ കാസർഗോഡ്
ചോറ് ആയിട്ടുണ്ട്, ചോറൊന്ന് അടച്ചിടണം, എന്നിട്ട് നമുക്ക് ഇറങ്ങാം. ഏകദേശം റെഡി ആയോ എന്ന് ചോദിച്ചാൽ റെഡി ആയി. ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയാൽ മാത്രം മതി.
ചരക്കുമായിട്ടുള്ള കപ്പൽ നമുക്ക് പുറപ്പിക്കാൻ കഴിയുന്നത് താക്കോൽ തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നമുക്ക് പോകാനായിട്ട് ഇറങ്ങണം.
നിറയെ
രാവിലെ ഒരാൾ എന്നെ കാണാൻ വന്നിട്ടുണ്ട് ഗൈസ്. രണ്ടു ദിവസമായി വന്നിട്ട്, ഇപ്പൊ ഇന്ന് വന്നു. ആ രാവിലെ വന്നിട്ട് ഞാൻ ഈ മൊബൈൽ ഇങ്ങനെ സ്റ്റാൻഡിൽ വെച്ചേക്കുവാണ് അടുക്കളയെ കൊണ്ടുവന്നിട്ട്.
അതായത് ഈ പരിപാടി
അപ്പൊ ഇയാൾ താഴെ നിന്നത് കണ്ടു. അപ്പൊ താഴെ നിന്ന് എത്തി എത്തി നോക്കുവാണ്, ഇയാളെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ എടുത്ത് കാണിക്കാന്ന്. ഒരു ഹായ് കൊടുക്കവർക്ക്, ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
നിരവധി ആവശ്യങ്ങൾക്ക് പരിഹാരം
അയ്യോ അവര് കേൾക്കുന്നില്ല, നല്ലതായിട്ട് പറ ഗുഡ് മോർണിംഗ്.
നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്.
Good morning.
ആ പുനരധിവാസ Package അടക്കം കൃത്യമാക്കി കൃത്യമായി നടപ്പാക്കാതെ ഈ പരിപാടിയുമായി സ്വീകരിക്കേണ്ടതില്ല എന്നുള്ളതാണ് ലത്തീഫ് സ്വീകരിച്ചത്.
ശുണ്ട്രപ്പെണ്ണ ഇവിടെ, ശുണ്ട്രപ്പെണ്ണ്.
നമ്മൾ ചായയൊക്കെ റെഡിയായി ചായ കുടിക്കുന്നു. ഇനിയും കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകാൻ ഇറങ്ങുവാണ്, കഴിക്കാൻ പോകുന്നു. വെക്കിവിടെ കേട്ടില്ലേ? ഏത് കടയെന്നോ? അടൂരൊരു കടയെന്നോ. എന്താടേ? എന്താടേ ഇയാളെന്താ അങ്ങനെ ചോദിച്ചേ?
അവിടെ ആരെങ്കിലും ഒരു കാര്യമുണ്ട്.
എന്തുവാ? ഇത് ആദ്യം തിന്നിറക്കടേ. എന്തുവാടേ ഇത്?
ഇന്ന് കൂടെ ഉണ്ടോ?
ട്രൈപോഡ് എവിടുന്നാ വാങ്ങിച്ചേന്നാണ് ചോദിച്ചത്. ഇത് എവിടുന്നാ വാങ്ങിച്ചേ, ഏത് കടയെന്നാ അതാ ചോദിച്ചത്. എന്തിനാണ് ഈ പെമ്പിള്ളേരുടെ സാധനമൊക്കെ? എന്റെ ഒരുങ്ങുന്ന സാധനം എടുക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. വെക്കടാ അവിടെ, വെക്കടാ മെനയോടെ. അടൂർ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്കൊരു വണ്ടി കിട്ടി. അപ്പോൾ അതുകൊണ്ട് അന്നേരം എടുക്കാൻ പറ്റിയില്ല വ്ളോഗ്. ഇപ്പം നമ്മൾ അടൂർ എത്തിയിട്ടുണ്ട്. ആ ഇനി വീട്ടിലോട്ടല്ലയോ?
മൂത്തവര് ഭൈരവമരക്കാരെയാണെന്ന് അറിഞ്ഞപ്പോ ഒരു മറുപടി പോലും പറയാതെ അവർ പിന്മാറി. അവസാനം തമിഴ്നാട് പോലീസ്
നമ്മൾ തോരനെ ചതയ്ക്കാൻ പോവാണ്.
അങ്ങനെയാ രാമയ്യനെ അയച്ചത്. പക്ഷേ അവനൊരു ഇനി എന്ത് ചെയ്യും നരസിംഹൻ?
ഒരു മാർഗമേ ഉള്ളൂ. എങ്ങനെയും നിങ്ങളുടെ ജയിലിലുള്ള ആരാച്ചാരെ കണ്ടുപിടിക്കുക. എന്താ അയാളുടെ പേര്? ആ, നാളെ സാർ കണി കാണുന്നത് ആരാച്ചാരുടെ മുഖമായിരിക്കും, ഭൈരവന്റെ മുഖം.
കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങനെ തോരൻ്റെ ചതപ്പെല്ലാം കഴിഞ്ഞ് അരപ്പരപ്പരപ്പ ചതപ്പെന്ന് വെച്ചാൽ ചതച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കടു താളിച്ചിപ്പം അങ്ങോട്ട് വെക്കും. ഒറ്റ ആവി തോരൻ ദാ റെഡി. ഞാനിങ്ങനെ ഞെവടിയാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഞെവടി വെക്കണം, അതാണ് ടേസ്റ്റ്. നന്നായിട്ട് അരപ്പ് ഇതിനകത്തിലിങ്ങനെ കൈ കൊണ്ട് തന്നെ ഞെവടി വേണം വെക്കാൻ, അതാണ് അതിൻ്റെ രുചി. എല്ലാവരും ഇങ്ങനെ തന്നെ വെക്കുന്നേ. ഞാൻ പിന്നെ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അവരോട് സംസാരിച്ച് എന്താ വേണ്ടത് ചെയ്യും.
പയറരിഞ്ഞു. അരിഞ്ഞിട്ട് അതിനകത്തിലാണെങ്കിൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഞാൻ ഇളക്കി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് വെച്ചേക്കും കേട്ടോ. ഇതിനകത്തിൽ തേങ്ങയുണ്ടെങ്കിൽ തേങ്ങ കൊത്തായിട്ട് അരിഞ്ഞിടാം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ തേങ്ങയുണ്ടല്ലോ, ഞാൻ തേങ്ങ കൊത്ത് എടുക്കുന്നതിന് മുന്നേ തന്നെ തിരുമ്മി വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഇനി പൊട്ടിക്കണ്ടെന്ന് വെച്ചു, വേറെ പൊട്ടിക്കാനിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം തേങ്ങാക്കൊത്ത് ഇടുന്നില്ല കേട്ടോ. തേങ്ങാക്കൊത്തിട്ടാൽ കുറച്ചും കൂടെ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് ഇടയ്ക്കൊക്കെ. ഇന്ന് നമ്മളങ്ങനെ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. അതുകൂടെ വഴണ്ട് കഴിഞ്ഞാൽ നമുക്ക് വേഗം പോയി ചോറുണ്ട്. എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇനി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചമ്മന്തിയും കൂടെ നമുക്ക് ഉണ്ടാക്കാവേ. ഇത് വെളുത്തുള്ളിയാട്ടോ. വെളുത്തുള്ളിയും വറ്റൽ മുളകും കൂടെ വെളിച്ചെണ്ണയിൽ നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് ഞാനിവിടെ കുറച്ച് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് സവാളയാ, കൊച്ചുള്ളിയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇതിനകത്തിലോട്ട് ഇത് വറുത്തതുകൂടി ഇട്ടിട്ട് നല്ലതായിട്ട് ഞെവിടണം. എന്നിട്ട് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. ആഹാ, പുളിയും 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 വേണേ, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യണേ. ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം ആദ്യം, പിന്നെ വറ്റൽമുളക് രണ്ടും കൂടെ ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് മൂക്കരുത്, അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കുക. ഏ ആ എണ്ണയിലോട്ട് നമ്മൾ മെഴുക്കുവരട്ടിക്കുള്ളത് കൂടെ അങ്ങ് ഇട്ട് കേട്ടോ. മെഴുക്കുവരട്ടി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ചമ്മന്തിയും കൂടെ റെഡിയാക്കാം. ചമ്മന്തിക്ക് മുളകും വെളുത്തുള്ളിയും കൂടെ വറുത്തതും പിന്നെ ഉള്ളി സവാളയാട്ടോ, അതും ഉപ്പും പിന്നെ കുറച്ച് പിഴിപുളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒത്തിരി ഇല്ല, എനിക്ക് ഒത്തിരി പിഴിപുളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ചിട്ട്. എന്നിട്ട് ഇനി ഇത് ഞെവിടും നമ്മൾ നല്ലതായിട്ട്. ഇതിനകത്ത് കുറച്ച് എണ്ണയും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറവാണ് എണ്ണയെങ്കിൽ പിന്നെയും കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ നല്ലതായിട്ട് ഞെവിടുക.
നീ പുറത്ത് വെച്ച്
എനിക്ക് ചുവ ഞെവിടാൻ പറ്റുന്നില്ല, നന്നായിട്ട് ഞെവിടിയിട്ട് കാണിക്കാവേ. ഇതാ ഇതാണ് നമ്മുടെ മുളക് ചമ്മന്തി, ഞാൻ പറഞ്ഞ മുളക് ചമ്മന്തി.
എന്നെ കൊണ്ടതാ എന്നെ വീതം കിട്ടിയെന്നുള്ളത്.
എന്താ ഒരു രുചി എന്നറിയാമോ? പനിയൊക്കെ ഉള്ളവർക്കുണ്ടല്ലോ കഞ്ഞി കുടിക്കുമ്പോൾ ഇത് സൂപ്പറാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇവനെങ്കിലും മൂന്ന് മാസം എം ബി എ കോഴ്സിന് പോകണമെന്ന് പറഞ്ഞപ്പോ ഏട്ടൻ സമ്മതിച്ചില്ല.
ഇതിന് പകരം മുളക് എണ്ണയിൽ വറക്കാതെ ചുട്ടെടുത്തിട്ടും ഉണ്ടാക്കാം, ഭയങ്കര ടേസ്റ്റാണ്.
മനുഷ്യന്റെ ഇക്കാലത്ത് എം ബി എ എഡ്യൂക്കേഷൻ കിട്ടുക എന്ന് പറഞ്ഞാല് അതൊരു മഹാഭാഗ്യം.
രണ്ടായാലും എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതും തോരനും മെഴുക്കുവരട്ടി ഉണ്ടെങ്കിൽ ഞാൻ ഇഷ്ടം പോലെ ചോറ് കഴിക്കും.
നിങ്ങളെ മടിയിൽ പൊന്നാണയം കൊണ്ട് ഹരിശ്രീ എഴുതിച്ചത്.
ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ചോറ് കഴിക്കുകയാണ്.
chinnu
ശരി.
ഇതാണ്ട് ഇവിടെ നമ്മുടെ പയറ് മെഴുക്കുവരട്ടി ഉണ്ട്. ദാ അടിപൊളി പയറ് മെഴുക്കുവരട്ടി.
ആ, നാളെ വീടിന്റെ യാത്ര അയക്കാൻ അമ്മ അറിയാറുണ്ടേ.
ആ മെഴുക്കുവരട്ടി മാത്രം കൂട്ടി ഞാൻ ഇച്ചിരി ചോറൊന്ന് വാരി കഴിക്കട്ടെ.
ഏട്ടനും ഏട്ടത്തിയും വെളുപ്പിന് എയർപോർട്ടിൽ എത്തിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് മെഴുക്കുവരട്ടി അത്രത്തോളം അങ്ങ് ഇഷ്ടമാണ്.
നല്ല മെഴുക്കുവരട്ടി, ചീരത്തോരനുണ്ട്,
നേരെ മാരാർ സാറിന്റെ വീട്ടിലേക്കോ അതോ എയർപോർട്ടിലേക്ക് പോട്ടെ.
നമ്മുടെ ചമ്മന്തി,
മണി അഞ്ചായി.
പപ്പടം. ആഹാ, എന്നാ ടേസ്റ്റ്. നിങ്ങളൊക്കെ ചോറുണ്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ചമ്മന്തി എടുത്ത് അങ്ങോട്ട് ചോറിലോട്ട് ഇളക്കി ചമ്മന്തി മാത്രം ഇട്ടൊന്ന് കഴിച്ചു നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്.
എന്റെ ശബ്ദം ലോകം തിരിച്ചറിഞ്ഞ ആദ്യ വേദി അമൃത സൂപ്പർ സ്റ്റാർ.
ഇനി എല്ലാം കൂടി ഇളക്കി നമുക്ക് വേഗം കഴിക്കാം.
എന്നെ താനാക്കിയ എന്റെ വേദി. അതെ, നമ്മളുടെ മക്കൾക്ക്.
വൈകിട്ടത്തെ ക്ലാസ്സിന് പോകാൻ ഞാൻ റെഡിയാകാൻ പോവാണ് കേട്ടോ. ഞാൻ കുറച്ച് സമയം ആ കസേരയിലോട്ടേ, ഡൈനിങ് ടേബിളിൻ്റെ കസേരയിലോട്ടിരുന്ന് അങ്ങ് മയങ്ങിപ്പോയി. എന്നിട്ടിപ്പം പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഇനി നമ്മൾ പോകാൻ ഒരുങ്ങാം. പോകുന്നതിനിപ്പുറം ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി എനിക്ക് ചായ കുടിക്കാൻ തോന്നുന്നു. അപ്പോൾ ചായക്ക് തിന്നാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഒരു ഏത്തയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. ഞാനത് പെട്ടെന്ന് കീറി ദേണ്ട ഇവിടെ ഞാൻ അരിഞ്ഞു വെച്ചു നമുക്ക് വറുക്കാനായിട്ട്, മീൻസ് ഏത്തയ്ക്കാപ്പത്തിന് വേണ്ടിയിട്ട്. കണ്ടോ, ഒറ്റ ഒരു ഏത്തയ്ക്ക ഉള്ളായിരുന്നു. അത് ഞാൻ മാവിൽ മുക്കി വെച്ചിട്ടുണ്ട്. വേഗം അത് പൊരിച്ചിട്ട് ഒരു ചായ ഇട്ട് കുടിച്ചിട്ട് നമുക്ക് ഓടാം. അത്ര പെർഫെക്റ്റായ പഴംപൊരിയൊന്നും അല്ല ഇത്, പക്ഷെ നമുക്ക് അത്യാവശ്യം ചായ കുടിക്കാം. ഞാനെപ്പോഴും വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കുവാണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ മുറിച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. എനിക്കൊത്തിരി കട്ടിയുള്ളത് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ മുറിച്ചിട്ടാണ് വറുക്കുന്നത്. ഏത്തയ്ക്കപ്പം റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ, മൂത്തിട്ടൊക്കെ വരുന്നുണ്ട്. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ഇടുമായിരുന്നേ. അങ്ങനെ നമ്മുടെ ചായ തിളച്ചു, നല്ല ആവി പറക്കുന്ന ചായ. നല്ല ചൂട് ഏത്തയ്ക്കാപ്പ, നല്ല ചൂടുണ്ട്. ഏത്തയ്ക്കാപ്പം കൊള്ളാൻ ചോദിച്ചാൽ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഏത്തക്ക കുറച്ച് പഴുത്തതായിരുന്നു. എനിക്ക് ഒത്തിരി പഴുത്ത ഏത്തയ്ക്ക വെച്ചിട്ടുള്ള ഏത്തയ്ക്കാപ്പം ഇഷ്ടമല്ല, പക്ഷെ കുഴപ്പമില്ല. നല്ല ചായ.
അത് എവിടുന്നായിരുന്നു ആ ഏത്തയ്ക്കാപ്പം?
ഏതാച്ചാ?
മിനിഞ്ഞാന്ന് കുടുംബശ്രീക്ക്.
അത് ഞാൻ വാങ്ങിച്ചായിരുന്നു. കൊള്ളായിരുന്നോ?
ആരുടെയാണോ?
ആ, അറിഞ്ഞൂടാ.
നല്ല കൊള്ളാമായിരുന്നത്.
അവള് വാങ്ങിച്ചോണ്ട് തന്നാ. കഴിഞ്ഞ ദിവസത്തെ ഏത്തയ്ക്കാപ്പം വാങ്ങിച്ചതായിരുന്നോ എന്ന് ചോദിച്ചത് അച്ഛൻ. ഇഷ്ടമുള്ള സാധനം കേട്ടോ, എനിക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. ചൂട് ചൂട് ചൂട്. ആ, വൈകിട്ടത്തെ ക്ലാസ്സിനായിട്ട് പോകാൻ ഞാൻ ഇറങ്ങിയിട്ടുണ്ടേ. നമ്മുടെ പൊട്ട് തീർന്നത് ഞാൻ വാങ്ങിയേ. രണ്ട് മൂന്ന് തരത്തിലെ വാങ്ങിച്ചു. ചെറിയ കുത്തുപൊട്ട്, കല്ലിൻ്റെ പൊട്ട്, പിന്നൊരു നീളം പൊട്ട് വാങ്ങിച്ച്. നീളം പൊട്ട് ഞാൻ തൊട്ടിട്ട് കുറേ നാളായി. ഇന്ന് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, അങ്ങനെ വാങ്ങിയതാണ്. തൊട്ടിട്ട് ചേരുന്നുണ്ടോ എനിക്ക്? വെറുതെ അങ്ങ് തൊട്ടതാണ്, ഓരോരോ വട്ടമല്ല എന്ത്.
വൈകിട്ടത്തെ ക്ലാസ്സിനായിട്ട് പോകാൻ ഞാൻ ഇറങ്ങിയിട്ടുണ്ടേ. നമ്മുടെ പൊട്ട് തീർന്നത് ഞാൻ വാങ്ങിയേ. രണ്ട് മൂന്ന് തരത്തിലെ വാങ്ങിച്ചു. ചെറിയ കുത്തുപൊട്ട്, കല്ലിൻ്റെ പൊട്ട്, പിന്നൊരു നീളം പൊട്ട് വാങ്ങിച്ച്. നീളം പൊട്ട് ഞാൻ തൊട്ടിട്ട് കുറേ നാളായി. ഇന്ന് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, അങ്ങനെ വാങ്ങിയതാണ്. തൊട്ടിട്ട് ചേരുന്നുണ്ടോ എനിക്ക്? വെറുതെ അങ്ങ് തൊട്ടതാണ്, ഓരോരോ വട്ടമല്ല എന്ത്. ഒരിടത്തെല്ലാം ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ആറ് നാൽപ്പത് ആറ് നാൽപ്പത് ആയപ്പോൾ ദേണ്ട എന്നെ നോക്കി കുറച്ചേറെ പേർ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇവിടുത്തെ ക്ലാസ് കൂടെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിയിച്ചെടുക്കണം. അങ്ങനെ ഇന്നത്തെ കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാൻ പോവാണ് ഗൈസ്. ഞാൻ റൂമിലോട്ട് പോയില്ല, ഇവിടെ ഹാളിലിരിക്കുന്നേ ഉള്ളൂ. വെറുതെ കുറച്ച് നേരം ഇവിടെ അങ്ങിരുന്നു. ഇന്ന് വൈകിട്ട് കഴിക്കാൻ ചപ്പാത്തിയും കിഴങ്ങുകറിയായിരുന്നു കേട്ടോ. ഞാനത് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുന്നേ തന്നെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേനും പോയി അതങ്ങ് റെഡിയാക്കി. പിന്നെ ആ സമയത്തത് എടുത്തില്ല, കഴിക്കുന്നത് ഉൾപ്പെടെ എടുത്തില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു മൂന്നാല് ഫോൺ കോൾ വന്നു. അപ്പോൾ അതിൽ സംസാരിച്ച് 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 ജോലിയും തീർന്നു, കഴിച്ചും തീർന്നു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി എല്ലാം കഴിഞ്ഞ് ഇനി കിടന്നുറങ്ങിയാൽ മതി. നാളെ എനിക്ക് വലിയ തിരക്കുള്ള ദിവസമായിട്ട് തോന്നുന്നില്ല. കാരണം ആ രാവിലെ ഒരിടത്ത് ക്ലാസ് ഉണ്ട്, എന്നാലും എന്നത്തെയും കൂട്ടൊരു തിരക്കുള്ളതായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നില്ല. എന്തായാലും നാളെ പോയാലേ അറിയത്തുള്ളൂ. കുറേ നാളായി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് യാത്ര പോയിട്ട്, കുറച്ചേറെയായി. എവിടെയെങ്കിലും ഒന്ന് പോകണമെന്നുണ്ട്. പക്ഷേ തിങ്കൾ തൊട്ട് ഞായർ വരെ ഭയങ്കര തിരക്ക്. പ്രധാനമന്ത്രിക്ക് കാണുമോ ഇതുപോലെ തിരക്ക്? എല്ലായിടവും ക്ലാസ് ഏറ്റു കഴിഞ്ഞാലേ നമുക്ക് ലീവ് എടുക്കലൊന്നും പറ്റത്തില്ല കേട്ടോ. കാരണം ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുമല്ലേ. പലയിടത്തായിട്ട് ക്ലാസ് ഉള്ളതുകൊണ്ടാണ് ഈ പ്രശ്നം. ഓരോരുത്തടത്തും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയാണ് ടൈം കൊടുക്കുന്നതും. നമുക്ക് നോക്കാം, ഇടയ്ക്കൊരു ദിവസം ഫ്രീ കിട്ടുന്നൊരു ദിവസം നമുക്ക് എങ്ങോട്ടേലും ഒന്ന് ഇറങ്ങാം. അപ്പോൾ എന്നും പറയുന്ന പോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ വിശേഷമായിട്ട് നമുക്ക് നാളെ കാണാം. ആ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലടാ പറയാനെ കൊണ്ട്. നാളെ കാണാം.